ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് റാഗി വെർമസലി കൊണ്ട് പുട്ടാണ്. അതിന് ഞാൻ 2 കപ്പ് റാഗി വെർമസലി പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ, അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. ഇനി നമുക്കിത് പച്ചവെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്ത് വെക്കണം 2 മിനിറ്റ്. അതിനുമുമ്പ് നമുക്ക് ഈ വെള്ളത്തിനകത്തിലേക്ക് ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ മിക്സ് ചെയ്യുന്നതിന് നമ്മുടെ റാഗിക്കകത്ത് ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഉപ്പെല്ലാം അരിഞ്ഞ് അതിനകത്തിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന റാഗി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു 2 മിനിറ്റ് നമുക്കൊന്ന് കുതിരാൻ വെക്കാം. ഒന്ന് ഇളക്കി ഒന്ന് ഇതാക്കി കൊടുക്കും. ഇനി നമുക്കിത് നമ്മുടെ റാഗി വെർമസലി നല്ലപോലെ കുതിർന്ന് വെള്ളമെല്ലാം ഞാൻ തോർത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു കണ്ണാപ്പയ്ക്ക് അതിട്ടൊന്ന് വെച്ചാൽ മതി കണ്ടോ. ഇനി നമുക്ക് നിറച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് കുറച്ച് പൊടിയിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങ, ഇതിനെത്രയും തേങ്ങ ഇടുന്നത് അത്രയും നല്ല ടേസ്റ്റാണ്. പിന്നെ അവരവരുടെ ഇഷ്ടം. ഇനി നമുക്കിത് അടച്ചു കൊടുത്ത് വേവിക്കാം. അങ്ങനെ നമ്മുടെ പുട്ടിവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇന്ന് ഞാനിത് കഴിക്കാൻ പോകുന്നത് പപ്പടം, ചെറുപയർ കറി. ഹലോ, ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.